Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് ബേബിയുടെ കയ്യിലിരിക്കുന്ന സ്ക്വറലിനെ ചെയ്താലോ? അണ്ണാനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എല്ലാ പ്രാവശ്യവും ചെയ്യണ പോലെ എൻ്റെ ബേബിയുടെ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ടീഷർട്ടിനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിനെ ഞാൻ വിരിച്ചു വയ്ക്കുവാണേ. അതിന് ശേഷം നമുക്കതിനകത്ത് ഈ നമ്മുടെ അണ്ണാൻ്റെ ഷേപ്പിൽ ഒരു ഡ്രോയിങ് വരച്ചെടുത്തതിന് ശേഷം അതിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുത്ത ഡ്രോയിങ് ഇതേപോലെ അണ്ണാൻ്റെ മുഖവും അതേപോലെ അണ്ണാൻ്റെ ബോഡി ഷേപ്പും നമ്മൾ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്ത് ഈ സംഭവം ഞാൻ ആ തുണിയിൽ വെച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അണ്ണാൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് ആ തുണിയിൽ വരച്ചെടുത്തതിന് ശേഷം അതിനെ കട്ട് ചെയ്തെടുക്കാം. ഫുള്ള് അങ്ങനെ ആ സ്ട്രക്ചർ അനുസരിച്ച് തന്നെ വരച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്യണേ. കാരണം ഷേപ്പ് മാറിപ്പോകരുതല്ലോ. ഞാൻ വരച്ചെടുത്തു. ഇനി അതിനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തു. ഇതേപോലെ തന്നെ നമ്മുടെ ബാക്കി വരുന്ന ആ തുണിയില്ലേ, അതിൽ ഒരു സൈഡൂടെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ ദാണ്ട് ഇതേപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് അവൻ്റെ ഫേസ് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബേബിയുടെ തൊപ്പിയാണ് കേട്ടോ, പണ്ടത്തെ തൊപ്പി, വെള്ള തൊപ്പിയാണ് എടുത്തത്. അതിൽ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. അതും ഇതേപോലെ രണ്ട് എണ്ണം വേണം കട്ട് ചെയ്തെടുത്തു. അതിന് ഞാൻ അവ ഇതിൻ്റെ ഫേസിലോട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് വയ്ക്കാം. അപ്പം ഞാൻ അണ്ണാൻകുട്ടനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റും ഒരു ബ്രൗൺ ഷെയ്ഡും നൂല് തപ്പിയതാണ്. അപ്പോൾ ബ്രൗൺ എനിക്ക് ആദ്യമേ കിട്ടി. പ്യുവർ വൈറ്റ് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് വൈറ്റ് ഷെയ്ഡ് ഉണ്ടോയെന്നാണ് കേട്ടോ ഞാൻ നോക്കണേ. തപ്പി നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് ആ വൈറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം തൽക്കാലം. ഞാൻ തിരിച്ചും മറിച്ചൊക്കെ നോക്കണുണ്ട് അതിനകത്തുണ്ടോയെന്ന്, പക്ഷെ അതിനകത്തില്ല. ഞാൻ മേടിച്ചില്ല വൈറ്റ്, പ്യുവർ വൈറ്റ് ഇല്ലയെന്ന് തോന്നുന്നു. പണ്ട് മേടിച്ചതായതുകൊണ്ട് എനിക്ക് ഏതൊക്കെ ഉണ്ടെന്ന് കൃത്യമായിട്ട് ഓർമ്മയുമില്ല. അപ്പോൾ ഞാൻ ആ വൈറ്റ് എടുത്തു. ഇനി നമുക്ക് അണ്ണാൻകുട്ടൻ്റെ മുഖം സെറ്റ് ചെയ്യാം. ആ വൈറ്റ് പോർഷന് ഞാൻ അതിനകത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ ആദ്യത്തെ പോർഷൻ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ബാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തു. രണ്ട് സൈഡിൻ്റെയും ഫേസ് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാനത് വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ, ഒരേപോലൊക്കെ തന്നെയാണോ ഇരിക്കണേന്നുള്ളത് വെച്ച് നോക്കുന്നുണ്ടേ. ബോഡി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബ്രൗൺ നൂലാണ് കേട്ടോ ഞാൻ എടുക്കണേ. നീളം നോക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ആ നൂലിനെ ഞാൻ സ്പ്ലിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് 6 പാർട്ട് ചേർന്നിട്ടുള്ള ഒരു നൂലാണത്. അപ്പോൾ ആ ആറെണ്ണം വേണ്ട, അത്രയും വീതി എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാനതിനെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടുള്ള 3 സെറ്റാക്കി മാറ്റുന്നുണ്ട്. അതിച്ചിരി പാടാണ്, കെട്ട് വീണ് പോയാൽ മൊത്തത്തിൽ പോയി കിട്ടും. അതുകൊണ്ടത് നോക്കി ശ്രദ്ധിച്ച് വേണം ചെയ്യാനേ. അപ്പം നമുക്ക് അണ്ണാൻകുട്ടൻ്റെ ബോഡിയും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാവേ.
അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് അവൻ്റെ വാലിൻ്റെ ആ അറ്റം ഞാൻ കുറച്ച് പോർഷൻ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അണ്ണാൻകുട്ടനെ തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അണ്ണാൻകുട്ടനെ തിരിച്ചിട്ട് സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് ഞാനത് കാണിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ വെച്ചിട്ടും എനിക്കത് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റണില്ല. എങ്ങനെയാണ് ഇരിക്കണേന്ന് എനിക്ക് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റണില്ല. അങ്ങനെയാണ് ഞാൻ ഉടുപ്പിൽ വെച്ചിട്ട് കാണിക്കണേ. ഇതാണ് നമ്മുടെ അണ്ണാൻകുട്ടൻ. അപ്പം നമുക്ക് ഇവൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഫ്ലഫി ടോയ്ക്കകത്തൊക്കെ വരുന്ന ആ സാധനത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. അപ്പം ഞാൻ അതിനെ ഇങ്ങനെ പിന്നി എടുത്തിട്ട് അവൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ടേ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കണേ. ഫുള്ള് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്ത് ദേ ഈ പരുവത്തിലാക്കി. ഇനി നമുക്ക് ആ വാലിൻ്റെ അറ്റം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണേ. ആ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അണ്ണാൻകുട്ടൻ്റെ ലാസ്റ്റ് ലുക്ക് പറഞ്ഞത് ഇങ്ങനെയാണ്. കണ്ണ് ചെയ്ത് കൊടുക്കണം എന്നുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനൊക്കെ മുന്നേ നമ്മൾ ഫേസ് സെറ്റ് ചെയ്യുന്ന ടൈമുണ്ടല്ലോ, ആ ടൈമിൽ കണ്ണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് കണ്ണ് സ്റ്റിച്ച് ചെയ്യാൻ അത്ര വലിയ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ നമ്മുടെ അണ്ണാൻകുട്ടൻ ഇങ്ങനെയാണ് ഇരിക്കണേ. ഇക്കച്ചിക്ക് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് ഇക്കച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് മരിച്ചീനി എങ്ങാണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ലുക്കാണ്, ആ ഒരു സംഭവമാണ് എനിക്ക് തോന്നണേ, അല്ലാതെ എനിക്ക് അണ്ണാനായിട്ട് തോന്നണില്ല എന്ന് പറഞ്ഞു. ഉമ്മച്ചിയെ കാണിച്ചപ്പോഴത്തേക്ക് ഉമ്മച്ചി പറഞ്ഞു, ഇത് മനുഷ്യൻ്റെ ഇടുപ്പിന് താഴോട്ട് ഉടൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണ പോലെയാണ് എനിക്ക് തോന്നണേന്ന്.
നേരെ കാണിച്ചാണ്. കൊണ്ട് കാല് വെച്ച്
പക്ഷേ എൻ്റെ രണ്ടാമത്തെ ചേട്ടത്തിയെ കാണിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാരി അണ്ണാനായിട്ട് തന്നെ തോന്നി കേട്ടോ. അതിനി എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നണേന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.